ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഹരിച്ചേട്ടാ, ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വളരെ രമ്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ചൈന അവരുടെ സൈനിക ബലം അതിർത്തിയിലെ നമ്മുടെ ചെക്ക് പോസ്റ്റുകളിലേക്ക് സൈനിക ബലം കുറച്ചു, ഇന്ത്യയും കുറച്ചു, രണ്ടുപേരും പിൻവാങ്ങി, പതിവുള്ള പെട്രോളിംഗ് മാത്രം തുടരുന്നു. ഇങ്ങനെ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരിക. അതായത് ചൈന അതിർത്തിക്കപ്പുറത്ത് നമ്മുടെ ടിബറ്റ് ഉൾപ്പെടുന്ന ആ പ്രദേശത്ത് ബ്രഹ്മപുത്ര നദി അവിടെ നിന്നാണല്ലോ ഉത്ഭവിച്ച് ഇങ്ങോട്ട് വരുന്നത്. ആ നദിയിലൊരു വലിയ അണക്കെട്ട് നിർമ്മിക്കാൻ പോവുകയാണ് എന്ന് വാർത്തകൾ പുറത്തു വന്നു. ഇതെന്താണ്? ഇത് നമുക്ക് വലിയ ദോഷം ചെയ്യും എന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? എന്താണ്?
ശരിയാണ്, ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ ടിബറ്റിൽ, അവിടെ അതറിയപ്പെടുന്നത് സാങ്പോ നദി എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കാൻ ഉള്ള പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് ചൈന. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഡാം അവിടെ ഉയർന്നു വരികയാണ്. ഇതിൻ്റെ ഒരു ഗൂഢ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയെ വെള്ളം കൊണ്ട് ഇന്ത്യ ഒരു യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യയെ ഡാം തുറന്നുവിട്ട് ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ ഇന്ത്യയെ നശിപ്പിക്കുക എന്നൊരു ഗൂഢലക്ഷ്യം ഇതിന് പിറകിലുള്ളതായിട്ട് പൊതുവെ അന്താരാഷ്ട്ര നയതന്ത്ര വിദഗ്ധന്മാർ അങ്ങനെ സംശയിക്കുന്നു. അതുപോലെ മിലിറ്ററി വിദഗ്ധന്മാരും ഇത് സംശയിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് പിന്നെ അതിർത്തിയിൽ പലപ്പോഴും ഇന്ത്യയെ ഞെട്ടിപ്പിക്കുന്ന ചില നീക്കങ്ങൾ ചൈന നടത്തുന്നുണ്ട്. കാരണം ഇന്ത്യ പ്രതീക്ഷിക്കാതിരിക്കുമ്പം ഗാൽവനിൽ ചൈനീസ് സൈന്യം അതിക്രമിച്ചു കയറി ഇന്ത്യൻ പട്ടാളത്തെ ആക്രമിക്കുകയും നിരവധി പേർ രണ്ടു ഭാഗത്തും കൊല്ലപ്പെട്ടു. ചൈന എത്ര പേര് കൊല്ലപ്പെട്ടു എന്നുള്ള യഥാർത്ഥ വിവരം വെളിവിട്ടിട്ടില്ലെങ്കിലും പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രകാരം പറയുന്ന ഇന്ത്യയുടെ പട്ടാളക്കാർ മരിച്ചതിൽ വളരെയധികം കൂടുതൽ ചൈനീസ് പട്ടാളക്കാർ ഗാൽവാനിലുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നാണ്. അതിനു മുമ്പ് ഇതുപോലെ ഡോക്ലാമിലും ഇന്ത്യയും ചൈനയുടെയും സേനകൾ തമ്മിൽ ഒരു സംഘർഷമുണ്ടായി. പക്ഷെ ഇപ്രാവശ്യം ഇന്ത്യ വളരെ കരുതി കൂട്ടിയിരിക്കുകയാണ്. അതായത് ചൈന ടിബറ്റിൽ അണക്കെട്ട് പണിയുമ്പോൾ ഇന്ത്യ അരുണാചൽ പ്രദേശിൽ ഡൗൺ സ്ട്രീം എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഉത്ഭവസ്ഥാനത്തിന് താഴോട്ട് വരുന്നിടത്ത്, ഇനി അഥവാ ചൈന ജലം തുറന്നു വിട്ടാലും നമ്മൾ ഒരു വലിയ ഡാം, ഒന്നല്ല ഒന്നിലധികം ഡാമുകൾ പണിഞ്ഞ ആ ജലം മുഴുവൻ അവിടെ ശേഖരിക്കാനുള്ള സംവിധാനം ഇന്ത്യയും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ചരിത്രം കുറച്ചൊന്ന് പറയേണ്ടതുണ്ട്. അതായത് ഈ ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് നമ്മുടെ വളരെ പുണ്യസ്ഥാനമായ ഹിന്ദുക്കളുടെയും ബുദ്ധമതക്കാരുടെയും അതുപോലെ ചൈനയിലെ ലാവു മതക്കാരുടെയും എല്ലാം പുണ്യസ്ഥലമാണ് കൈലാസ പർവ്വതം. ആ കൈലാസ പർവ്വതത്തിന് സമീപത്തുള്ള മാനസ സരോവരത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. മലയാളത്തിൽ ആ നിരവധി സിനിമാ ഗാനങ്ങൾ വരെയുണ്ട്. ആ മാനസ സരോവരത്തിന്റെ അടുത്ത് ഉൾപ്പെടുന്ന പ്രദേശത്ത് നിന്നാണ് ഈ ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. അത് അരുണാചൽ പ്രദേശിൽ വരുമ്പോൾ അതിന് ലോക്കലി പറയുന്ന പേര് സാങ്മ. പിന്നീട് അത് അരുണാചൽ പ്രദേശിലൂടെ ഒഴുകി അത് ആസാമിലെത്തി ബംഗ്ലാദേശിലൂടെ എത്തിയതിനു ശേഷമാണ് സമുദ്രത്തിൽ ഗംഗയോടൊപ്പം ചേർന്നിട്ട് സമുദ്രത്തിൽ പതിക്കുന്നത്. അവിടെ ബംഗ്ലാദേശിൽ ഇതിന് കൊടുത്തിരിക്കുന്ന പേരെന്ന് പറയുന്നത് ശരിക്കും ജമുന എന്നാണ്. യമുനയല്ല, ജന്മം എന്നുള്ളതിന്റെ ജമുന. അപ്പോൾ ഇതാണ് ഈ നദിയെക്കുറിച്ച് പറയാനുള്ളത്. ഈ നദി ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും തന്നെ അധികം തന്നെ ജലപ്രവാഹമുള്ള നദികളിലൊന്നാണ്. അതായത് ചൈനയിൽ ഇതിന്റെ ജലപ്രവാഹം എന്ന് പറയുന്നത് സെക്കൻഡിൽ 5000-ത്തോളം ക്യൂബിക് മീറ്റർ ആണ്. പക്ഷെ അതിലും വളരെയധികം ജലപ്രവാഹം ഇന്ത്യയിലെത്തുമ്പോഴുണ്ട്. അതായത് ഇന്ത്യയിലെത്തുമ്പോഴേക്കും ശരാശരി ഏതാണ്ട് 20,000 ക്യൂബിക് മീറ്റർ പെർ സെക്കൻഡ് ആണ് ഇതിന്റെ ജലപ്രവാഹം. അപ്പം ഇതാണ് അതിന്റെ കാരണം കൂടെ ഞാൻ പറയാം. അതായത് ഇതിന്റെ പ്രധാന പോഷക നദികളൊക്കെ ഇന്ത്യയിലൂടെയാണ് ഒഴുകുന്നത്. അപ്പോ ചൈന എത്രയൊക്കെ വിചാരിച്ചാലും ഇന്ത്യയെ ഈ ഒരു ഡാം കൊണ്ട് ദ്രോഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. അത് ചൈന മനസ്സിലാക്കിയിട്ടുണ്ടാവണം. പക്ഷെ എൻ്റെ നിഗമനത്തിൽ ഇതിലെ ഗൂഢലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യ മാത്രമല്ല, ഒരുപക്ഷെ ഇന്ത്യയെക്കാൾ അധികം ഇത് ബാധിക്കാൻ പോകുന്നത് ടിബറ്റിലെ തദ്ദേശീയരെയാണ്. ആയിരക്കണക്കിന് ചതുരശ്ര കിലോമീറ്റർ ഈ ഡാം പണിയുന്നതിന് വേണ്ടി ഒഴിപ്പിക്കേണ്ടത്. അപ്പോൾ ആ ഒഴിപ്പിച്ചു പോകുന്ന അത്രയും ആൾക്കാരെ ചൈനയുടെ മറ്റു ഭാഗത്തേക്കായിരിക്കും കൊണ്ട് പുനരധിവസിപ്പിക്കുന്നത്. അങ്ങനെ ടിബറ്റിലെ തദ്ദേശീയ ജനതയുടെ അംഗസംഖ്യ കുറയ്ക്കുകയും അതുപോലെ ഹാൻ വംശജരെ, ചൈനയിലെ ഭൂരിപക്ഷ വംശമായ ഹാൻ വംശജരെ അവിടെ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്ന ഗൂഢപദ്ധതിയാണ് ഇതിന് പിന്നിൽ. ഇന്ത്യക്കെതിരെയുള്ള പ്ലാൻ രണ്ടാമതേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പ്രശാന്ത് എന്തോ ചോദിക്കാൻ വരുന്നത് പോലെ തോന്നി, ചോദിച്ചോളൂ.
ഉവ്വ്, ഞാൻ ഈ ടിബറ്റിനെ ഇത് ബാധിക്കുന്ന പരിസ്ഥിതിയെ, ടിബറ്റിലെ പരിസ്ഥിതിയെ ഇതെങ്ങനെ ബാധിക്കും എന്നായിരുന്നു, അതങ്ങ് വിശദീകരിച്ചു കഴിഞ്ഞു. എൻ്റെ ഒരു
ഇല്ല, ഞാൻ പറയാം.
പറഞ്ഞോളൂ.
ടിബറ്റിലെ പരിസ്ഥിതിയെ തീർച്ചയായിട്ടും ഇത് ബാധിക്കും. കാരണം ആയിരക്കണക്കിന് സ്ക്വയർ കിലോമീറ്റർ, ചതുരശ്ര കിലോമീറ്റർ ആണ് ഈ പദ്ധതി വരുമ്പോൾ, ഈ ഡാം വരുമ്പോൾ മുങ്ങാൻ പോകുന്നത്. ഇതിന്റെ വലിപ്പം നമ്മൾ ആദ്യം പറഞ്ഞില്ല. അതായത് ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാകാനാണ് അവര് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് 60,000 മെഗാവാട്ടാണ് ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ചൈന പദ്ധതിയിടുന്നത്. 60,000 മെഗാവാട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇപ്പോൾ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ചൈനയിലാണ്. അത് ത്രീ ഗോർജസ് എന്ന് പറയും. ആ ത്രീ ഗോർജസ് പദ്ധതി എന്ന് പറയുന്നത് കേവലം ഒരു 18,000 15,000-നും 20,000-നും ഇടയ്ക്ക് മെഗാവാട്ടാണ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിന്റെ മൂന്നിരട്ടിയാണ് ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിലെ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണല്ലോ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ആ പദ്ധതിയുടെ വൈദ്യുത ഉൽപാദന ശേഷി എന്ന് പറയുന്നത് 780 മെഗാവാട്ടാണ്. അപ്പോൾ നമ്മൾ ഊഹിക്കാം എത്രമാത്രം വലുതായിരിക്കും ഈ വരാൻ പോകുന്ന ബ്രഹ്മപുത്രയ്ക്ക് കുറുകെയുള്ള പദ്ധതി എന്ന്. അതിനുവേണ്ടി ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന തുകയെന്ന് പറയുന്നത് 137 ബില്യൺ അമേരിക്കൻ ഡോളറാണ്. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ അത്രയും വലിയൊരു പദ്ധതി വരുമ്പം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പ്രതിസന്ധികളുണ്ട്. പരിസ്ഥിതി, അതായത് ഹിമാലയൻ പർവ്വതനിരകളിലെ ചൈനയുടെ ടിബറ്റൻ പീഠഭൂമിയുടെ ഭാഗം പരിസ്ഥിതി ലോല പ്രദേശമാണ്. അവിടെ മണ്ണിടിച്ചിലുണ്ടാവാം, മറ്റു പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷെ ചൈനയ്ക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി അഥവാ ഡാം തകർന്നാലും മരിക്കാൻ പോകുന്നത് ടിബറ്റുകാരാ. അത് ഉർവശി ചാകവും ഉപകാരം പോലായിരിക്കും ചൈനയ്ക്ക്. കാരണം അത്രയും ടിബറ്റുകാരുടെ എണ്ണം കുറഞ്ഞിരിക്കുമല്ലോ. ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ഈ ഹിമാലയം ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മികതയുടെ ഒരു കൊടുമുടി കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഹിമാലയത്തിൽ വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ് ചൈന വിഭാവനം ചെയ്യുന്നത്. അങ്ങ് അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പറഞ്ഞു, അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്തങ്ങളുടെ സൂചനകളും നൽകി. അപ്പോൾ ഇതിൽ നിന്ന് ഇപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഈ ഡാം വന്നു കഴിയുമ്പോൾ നമുക്കും ചില ബുദ്ധിമുട്ടുകളുണ്ടാകും. അങ്ങ് പറഞ്ഞു നമ്മളും ഒരു ഡാം പണിയുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, അത് വിഭാവനം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ? കാരണം ഈ ഡാം തുറന്നു വിട്ട് നമ്മളെ വെള്ളത്തിൽ മുക്കിക്കളയാം എന്ന് ചൈന തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആലോചന, അങ്ങനെ ഒരു സാധ്യത അതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ ആ ഭീഷണി അതിജീവിക്കാൻ ഇന്ത്യ എന്ത് നടപടിയാണ് സ്വീകരിക്കുക? അതൊന്ന് വിശദീകരിക്കാമോ?
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ബ്രഹ്മപുത്രയിലെ കൂടെ ഒഴുകുന്ന ജലം കൂടുതലും ഇന്ത്യയിലെ പോഷക നദികളിൽ നിന്നാണ് വരുന്നത്. അപ്പോ ഈ ചൈന ഇത് എത്രമാത്രം ജലം അവിടെ തടഞ്ഞു നിർത്തിയാലും ബ്രഹ്മപുത്രയിലേക്ക് ഒഴുകിച്ചേരുന്ന പല പോഷക നദികളും അരുണാചൽ പ്രദേശിലാണ്. അതുകൊണ്ട് തന്നെയാണ് അരുണാചൽ പ്രദേശ് തങ്ങൾക്ക് വേണമെന്നുള്ള ആവശ്യം ചൈന ഉറച്ചു നിൽക്കുന്നത്. ചൈനയുടെ പ്രശ്നം എന്ന് വെച്ചാൽ വടക്കൻ ചൈന, തെക്കൻ ചൈനയിൽ വലിയ ജലക്ഷാമമില്ല. ബെയ്ജിങ് ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിൽ നിൽക്കുന്ന വടക്കൻ ചൈനയിൽ ജലദൗർലഭ്യമുണ്ട്. ആ ജലദൗർലഭ്യത്തെ മറികടക്കാനും കൊണ്ടാണ് ചൈന ഈ വലിയ പദ്ധതി. നമ്മൾ ചിന്തിക്കുന്നത്, ചൈന എപ്പോഴും ചിന്തിക്കുന്നത് ലോകത്തെ വലിപ്പം നമ്മൾ ഊഹിക്കുന്നതിനേക്കാൾ വലിയതാണ്. ചൈനയുടെ യുദ്ധം എന്ന് പറയുന്നതും സാധാരണ രീതിയിൽ നമ്മൾ പോലെ തോക്കും വാളും എടുത്ത് അല്ലെങ്കിൽ ബോംബും ഫൈറ്റർ ജെറ്റും ഉപയോഗിച്ചുള്ള യുദ്ധമൊന്നുമല്ല ചൈന. ചൈന യുദ്ധം ചെയ്യാതെ എങ്ങനെ ജയിക്കുക, അതായത് ആർട്ട് ഓഫ് വാർ എന്ന് പറഞ്ഞ ചൈനയിലെ ഒരു ഒരു പൗരാണിക ചൈനയിലെ ഒരു പുസ്തകം തന്നെ ഉണ്ട്. നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ശക്തി കാണിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു 50 കിലോ ഉള്ള ഒരു വ്യക്തിയാണെന്നിരിക്കട്ടെ, 150 കിലോയും അതീവ കരുത്തനും മാർഷൽ ആർട്സ് എക്സ്പെർട്ടുമായ ഞാൻ നിങ്ങളെ ഇടിക്കാൻ വന്നാൽ നിങ്ങളങ്ങ് ഒഴിഞ്ഞു മാറും. സാധാരണ നമ്മൾ തമ്മിൽ യുദ്ധം നടക്കില്ല.
ചൈന ഇതാണ് ചെയ്യുന്നത്. അവരുടെ ശക്തി ലോകത്തെ മറ്റേത് രാജ്യത്തെക്കാളും പതിന്മടങ്ങ് വർദ്ധിക്കും. അവിടെ പരിസ്ഥിതി ഇന്ത്യയെ സംബന്ധിച്ച് ഇവിടെയുള്ള ഒരു ഗുണമെന്ന് ഞാൻ പറഞ്ഞത്, ചൈന ഇവിടെ ജലം തടുത്തു നിർത്തി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇനി ജലം തന്നില്ല എന്നിരിക്കും. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഈ പറയുന്ന പിന്നെ ഡൗൺ സ്ട്രീമിലുള്ള പിന്നെ ബ്രഹ്മപുത്രയ്ക്ക് അത് വലുതായിട്ട് ബാധിക്കുന്നില്ല. കാരണം ആ ഡൗൺ സ്ട്രീമിൽ ജലം നിറയ്ക്കുന്നത് പോഷക നദികളാണ്. അതിന്റെ കാച്ച്മെന്റ് ഏരിയയും അത് പതിക്കുന്നതും രണ്ടും അരുണാചൽ പ്രദേശിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ഇന്ത്യ ഇത് വലുതായിട്ട് ബാധിക്കുന്നില്ല. പിന്നെ ചൈനയ്ക്ക് ഇതിൽ നിന്നുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ, പണ്ട് തിരുവിതാംകൂർ ടിപ്പു സുൽത്താൻ രണ്ടാമത്തെ യുദ്ധം നടക്കുമ്പോൾ നെടുങ്കോട്ടെ ആക്രമിച്ചപ്പോൾ തിരുവിതാംകൂർ ഡാം തുറന്നു വിട്ടു. ടിപ്പുവിന്റെ സൈന്യം മുഴുവൻ ഒഴുകി. ടിപ്പുവിന് വലിയ ബുദ്ധിമുട്ടായി, തിരിച്ചു പോകാതിരിക്കാൻ നിർവാഹമില്ലാതെ.
പരിക്കേറ്റു.
അതുപോലൊരു സ്ഥിതിവിശേഷം ഇന്ത്യക്ക് അല്ല, അത് പിന്നെ യുദ്ധത്തിൽ തന്നെ പരിക്കേറ്റതാണ്, അല്ലാതെ വെള്ളത്തിൽ വീണ് പരിക്കേറ്റതല്ല.
അതെ അതെ അതെ
പക്ഷെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെ ചൈന തുറന്നു വിട്ടാലും ഇന്ത്യയുടെ ഡൗൺ സ്ട്രീമിലുള്ള പുതിയതായി പണിയാൻ പോകുന്ന ഡാമുകൾ, ഇന്ത്യ പണിയാൻ പോകുന്ന ഡാമും ഏതാണ്ട് 11,000 മെഗാവാട്ട് ഉൽപാദന വലിയ പദ്ധതിയാണെന്ന് ഓർത്തോണം.
അതെ.
11,000 മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള ഒരു പദ്ധതി ഇപ്പൊ ഇന്ത്യയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ,
ചൈനയുടെ അത്ര വരുന്നില്ലെങ്കിലും ഏതാണ്ട് വലിയൊരു പദ്ധതി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പക്ഷെ ഇന്ത്യയെ ഈ പരിസ്ഥിതി ബാധിക്കുന്നത് ഇന്ത്യയെ മാത്രമല്ല, മുഴുവൻ ഹിമാലയൻ രാജ്യങ്ങളെയും ബാധിക്കും. അത് ഇന്ത്യ, ചൈന, അതുപോലെ ഭൂട്ടാന്, നേപ്പാള്, പിന്നെ മറ്റ് പല രാജ്യങ്ങളെയും ബാധിക്കാൻ പോവുകയാണത്. ഹിമാലയം എന്ന് പറയുന്നത് ഇത് അതിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങൾക്ക് മാത്രമല്ല അതിന്റെ പ്രസക്തി, മറ്റ് പല രാജ്യങ്ങൾക്കും ഉണ്ട്. ഉദാഹരണത്തിന് ചൈന ഇങ്ങനെ നെറിയില്ലാത്ത പ്രവൃത്തികൾ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മിക്കോങ് എന്ന് പറയുന്ന ഒരു നദിയുണ്ട്, ചൈനയിൽ നിന്ന് തുടങ്ങി തായ്ലൻഡ്, കംബോഡിയ, ലാവോസ് ഒക്കെ വഴി ഒഴുകുന്ന ആ നദി ഇന്ന് ഭാരതപ്പുഴ പോലാണ് ഒഴുകുന്നതെന്നാണ് പറയുന്നത്. ചിലയിടത്തൊക്കെ വെള്ളമുണ്ട്, ചിലയിടത്ത് വെള്ളമില്ല. അതിന്റെ ഇരുവശത്തും താമസിച്ചിരുന്ന പിന്നെ പ്രാദേശിക സമുദായങ്ങളുണ്ട്, മത്സ്യബന്ധനം നടത്തി അതുപോലെ മറ്റു പല രീതിയിൽ ഉപജീവനം കഴിച്ച അവരൊക്കെ ഇന്ന് പട്ടിണിയിലും പരിവട്ടമാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ആര് ചത്താലും ചൈനയ്ക്ക് പ്രശ്നമല്ല. ചൈനയെ എല്ലാവർക്കും പേടിയായി. ഇപ്പൊ ഉദാഹരണത്തിന് ചൈനയില് പിന്നെ റംസാൻ ആഘോഷിക്കാൻ പാടില്ല, മുസ്ലിം നാമധേയം ഇടാൻ പാടില്ല, പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ പാടില്ല. ഏതെങ്കിലും മുസ്ലിം ചൈനക്കെതിരെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഏതെങ്കിലും ഗൾഫ് രാജ്യം മിണ്ടുന്നുണ്ടോ? അപ്പൊ നമ്മളിത് മനസ്സിലാക്കണം.
ഇല്ല, ആരും മിണ്ടുന്നില്ല.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, കരുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കരുത്തനെ ആരും ചൊറിയാൻ ചെല്ലത്തില്ല. അപ്പോൾ ഇതിൽ നിന്നുള്ള ഒരു പാഠം ഇതാണ്, നിങ്ങൾ ശക്തനാണെങ്കിൽ നിങ്ങളെ ആരും ബുദ്ധിമുട്ടിക്കില്ല. അതല്ല, നിങ്ങൾ ദുർബലനാണെങ്കിൽ നിങ്ങൾ എന്ത് ന്യായം പറഞ്ഞുകൊണ്ടിരുന്നാലും നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇതാണ്. ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്കൊരു ചോദ്യത്തോടു കൂടി ഇത് അതിന് മറുപടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം.
ആയിക്കോട്ടെ, ശരി.
ചേട്ടനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇത് ബംഗ്ലാദേശിലൂടെ ഒഴുകിയാണ് ബ്രഹ്മപുത്ര കടലിൽ പതിക്കുന്നത്. അപ്പോൾ ജമുന എന്ന പേരിലാണ് അവിടെ കടലിലേക്ക് പതിക്കുന്നത്.
അതെ അതെ അതെ.
ഈ നമ്മുടെ ഇത്തരം ഈ ചൈന ഒരു ഡാം പണിയുന്നു, നമ്മളും ഒരു ഡാം പണിയുന്നു. അത് ബംഗ്ലാദേശിനും ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. പക്ഷേ ചൈന ഈ ഡാം പണി നിർത്തിവെച്ചാൽ ഇന്ത്യ ഈ ഡാം പണിയിൽ നിന്ന് പിന്നാക്കം പോകുമോ? അതോ ഇന്ത്യ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്, ആ ജലവൈദ്യുത പദ്ധതിയുമായിട്ട് മുന്നോട്ട് തന്നെ പോകുമോ? അതിനെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നത് മുഖ്യമായിട്ടും ചൈനയുടെ ഈ ഒരു നെറികെട്ട പ്രവൃത്തി കാരണമാണ് ഇന്ത്യ ആ ഡാം പണിയാൻ തീരുമാനിച്ചത്. പക്ഷേ ഇന്ത്യക്കും അതിൽ നിന്ന് ഒരുപാട് പ്രയോജനമുണ്ട്. 11,000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാൽ ഇന്ത്യയിൽ അത് വളരെ ചെലവ് കുറഞ്ഞ വൈദ്യുതിയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇന്ത്യയുടെയും ചൈനയുടെയും പദ്ധതികൾ വരുമ്പോൾ ബംഗ്ലാദേശിനും ബുദ്ധിമുട്ടുണ്ടാകും. അതിന് സാധ്യതയുണ്ട്. കാരണം നദിയിലെ ജലത്തിന്റെ ഒഴുക്ക് കുറഞ്ഞാൽ ബംഗ്ലാദേശിനും ബുദ്ധിമുട്ടുണ്ടാകും. വേണമെങ്കിൽ ഇന്ത്യക്ക് ബംഗ്ലാദേശിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാക്കാം. അവിടെ ഈ പറഞ്ഞതുപോലെ ഈ ദുർബലന് കിടന്നുകൊണ്ട് ബഹളം വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. യൂനസ് അപ്പൂപ്പന് അവിടെ കിടന്ന് കരയത്തേ ഉള്ളൂ. അതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അങ്ങേര് അവിടെ കിടന്ന് കുറെ കരയും, അതാര് ശ്രദ്ധിക്കാനാണ്? ബംഗ്ലാദേശിൽ കുറെ പേര് ജീവിക്കും, കുറെ പേര് മരിക്കും എന്നുള്ള ഒരു രീതി തന്നെ ആയിരിക്കും ചൈനയ്ക്കെതിരെ ഒരു അക്ഷരം ബംഗ്ലാദേശ് പറയുന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിൽ ആദ്യമായി പ്രതികരിക്കേണ്ടത് ബംഗ്ലാദേശായിരുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും ഒരുമിച്ച് പ്രതികരിച്ചെങ്കിലും സ്വാഭാവികമായിട്ടും ചൈന മിണ്ടാതായിരുന്നു. അപ്പോൾ ബംഗ്ലാദേശിന് കക്ഷത്തിലിരിക്കുന്ന പോവേരുത്, ഉത്തരത്തിലിരിക്കുന്ന എടുക്കാൻ വേണം. അതായത് ചൈനയെ പിണക്കുകയരുത്, ഇന്ത്യയെ ദ്രോഹിക്കുകയും ചെയ്യണം. അങ്ങനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഭാവിയിൽ ബംഗ്ലാദേശ് കുറച്ച് വെള്ളം കുടിക്കും ശരിക്കും. ഇതാണ് എനിക്ക് തോന്നുന്നത്. ഇത് ആർക്കും തടയാൻ പറ്റത്തില്ല. ലോകം ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കുടിവെള്ളത്തിനും വെള്ളത്തിനു വേണ്ടിയുള്ള പല യുദ്ധങ്ങൾ വരും. അതായത് ഇനിയിപ്പോൾ വലിയ വലിയ കരുത്തന്മാരുടെ ഉദയമാണ് ലോകം കാണാൻ പോകുന്നത്. ദുർബലന്മാർക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഞാൻ പറയുമ്പോൾ അത് ക്രൂരമായിട്ട് തോന്നാം, പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്. അതുകൊണ്ട് ക്ഷമിക്കണം.
തീർച്ചയായിട്ടും നമുക്ക് ചൈനയുടെ നീക്കങ്ങൾ വലിയ ജാഗ്രതയോടെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. നമ്മുടെ അതിർത്തിയിൽ സൈന്യം ഉൾപ്പെടെ നമ്മുടെ നയതന്ത്ര തലത്തിലുമൊക്കെ ചൈനയുടെ ഈ നീക്കങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടെ നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക.
പറയൂ.
അതായത് ചൈന ഇന്ത്യയിലെ ചില പ്രതിപക്ഷ കക്ഷികളെയും അതുപോലെ തന്നെ ചില പരിസ്ഥിതി ഗ്രൂപ്പുകളെയും ഒക്കെ സ്വാധീനിച്ചും പണം കൊടുത്തിട്ടും ഈ പദ്ധതിക്കെതിരെ, അതായത് അരുണാചലിലെ പദ്ധതിക്കെതിരെ ചൈന വലിയ തോതിൽ ലോക്കൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. ഉദാഹരണത്തിന് അവിടുത്തെ ഒരു ജനവിഭാഗമായ ആദികളാണ് തദ്ദേശീയരായ ജനവിഭാഗം. അപ്പൊ അവര് അവിടെ കൃഷിയുമൊക്കെ ചെയ്യുന്നുണ്ട്. ആ കൃഷി സ്ഥലം ഇങ്ങനെ ഈ പുതിയ ഡാം വന്നു കഴിഞ്ഞാൽ മുങ്ങിപ്പോകും എന്നുള്ള ഒരു ആശങ്ക അവിടെ ഉണ്ട്. പക്ഷെ ഇന്ത്യ ഗവൺമെന്റ് അവർക്ക് വേണ്ട രീതിയിൽ നഷ്ടപരിഹാരം കൊടുത്ത് പുനരധിവസിപ്പിക്കും എന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ധാരാളം ഭൂമിയുള്ള ഒരു സംസ്ഥാനമാണ് അരുണാചൽ. ഇവരെ പുനരധിവസിപ്പിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. എന്തായാലും ശരി, എനിക്ക് തോന്നുന്നത് തൽക്കാലം ആർക്കും ചൈനയെ ഈ ഡാം പണിയുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ പിന്നെ നടക്കാൻ പോകുന്നത് ഇന്ത്യയും ഡാം പണിയും എന്ന് തന്നെയായിരിക്കും. എന്തായാലും പരിസ്ഥിതിയുടെ ആഘാതം പരമാവധി കുറച്ച് നമ്മൾ രണ്ടു കൂട്ടരും ഡാം പണിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം, എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം.